നമസ്കാരം. പൂർവ്വജന്മം ജ്യോതിഷത്തിൽ ശ്രേഷ്ഠമായ ഒരു മനുഷ്യജന്മമാണ് നമ്മുടേത്. മനുഷ്യജന്മം എല്ലാ ജന്മത്തിലും വെച്ച് ശ്രേഷ്ഠമാണ് മനുഷ്യജന്മം. ഭൂമിയിൽ ഓരോ മനുഷ്യനും പിന്നെ വീഴുന്നതും ജനിക്കുന്നതും എന്തിന് എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഓരോ മനുഷ്യനും മരിക്കുന്നു, പിന്നെ ജനിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഇത് എന്തിനാണ് മനുഷ്യൻ ജനിക്കുന്നത്? എൻ്റെ ജന്മം കൊണ്ട് എന്താണ് ഉദ്ദേശം? ഇതിൻ്റെ രഹസ്യം എന്താണ്? മരണം വരെ താൻ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾക്ക് കാരണം തേടി പലരും അലഞ്ഞു തിരിഞ്ഞ് നടക്കാറുണ്ട്. അമ്പത് വയസ്സായി അറുപത് വയസ്സായിട്ടും ഇന്നേ വരെ ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ സുഖദുഃഖങ്ങൾ പേറി അലഞ്ഞു തിരിഞ്ഞ് പല ജ്യോത്സ്യന്മാരുടെ അടുത്തും പല അമ്പലങ്ങളിലും പല ക്ഷേത്രങ്ങളിലും പല സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരുണ്ട്. മരണത്തോടെ ഒരാളുടെ ജീവിതം അവസാനിക്കുമോ? അല്ല അയാൾ പുനർജനിക്കുമോ? ഇതിനു മുമ്പ് മറ്റൊരു ജന്മം ഉണ്ടായിരുന്നോ? ഉത്തരം കിട്ടാതെ പല ചോദ്യങ്ങളും ആധുനിക ശാസ്ത്രം ഇതിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആധുനിക ശാസ്ത്രത്തിന് ഒരുവിധമുള്ള എല്ലാത്തിനും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ചോദ്യങ്ങൾക്കൊന്നും പുനർജന്മമുണ്ടോ, ഇനി നമ്മൾ ജനിക്കുന്നുണ്ടോ, ഇനി നമ്മൾ ജനിക്കുമോ, പൂർവ്വജന്മം ഉണ്ടായിരുന്നോ, ഇതിനൊന്നും നമുക്ക് ആധുനിക ശാസ്ത്രത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സയൻറ്റിഫിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും ഉത്തരം കണ്ടെത്താനോ തെളിയിക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ മനുഷ്യൻ്റെ അറിവിൻ്റെയും ബുദ്ധിയുടെയും പരിധിക്കുള്ളിലാണ് എല്ലാ ആധുനിക ശാസ്ത്ര സിദ്ധാന്തവും രൂപം കൊള്ളുന്നത്. കോൺസിക്വൻസ് വച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലൂടെ, ഈ മനുഷ്യൻ്റെ ബ്രെയിനിലൂടെ ഉണ്ടാകുന്ന അറിവിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ പരിധിക്കുള്ളിലാണ് ഇന്നത്തെ എല്ലാ കാര്യങ്ങളും ആധുനിക ശാസ്ത്രം ഇവിടെ ഉടലെടുക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ അറിവ് അതിനൊരു പരിധിയുണ്ട്, നമ്മുടെ അറിവിന് ഒരു പരിധിയുണ്ട്. jyothisham ആ അറിവിൻ്റെ പരിധികളെയെല്ലാം അപ്പുറത്തേക്ക്, jyothisham എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്, ഗണിതമാണ്. അതിനെ ഈ അറിവിൻ്റെ എല്ലാം പരിധികൾക്കുള്ളിലേക്ക് മറികടക്കുന്ന ഒരു വിജ്ഞാന ശാഖകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഈ jyothisham എന്ന് പറയുന്നത്. നമുക്കറിയാത്തതും അമൂർത്തവുമായ അഥവാ നിശ്ചയമില്ലാത്തതുമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഋഷിപോക്തവും ഋഷിവര്യന്മാർ ഋഷിപോക്തവും വേദതന്ത്രവുമായിട്ട് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ കർമ്മവും പുനർജന്മവുമാണ് എന്ന് പറയുന്നുണ്ട്. അത് പുരാണങ്ങളിലൊക്കെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ആധ്യാത്മിക രേഖകളായ വേദങ്ങളാണ് ജ്യോതിഷത്തിൻ്റെ സ്രോതസ്സ്. വേദങ്ങളിൽ നിന്നാണ് ഈ jyothisham ഉടലെടുക്കുന്നത് തന്നെ. ജാതക ഗണിതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് തയ്യാറാക്കുന്നതും. ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ ജനിക്കുന്ന സമയം തൊട്ടുള്ള ജാതക ഗണിതം, അതിലാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ തയ്യാറാക്കുന്ന മനുഷ്യൻ്റെ വരാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം. ജ്യോതിഷത്തെ നമ്മൾ ചില ജ്യോതിഷത്തിന് ഗണിതവുമായിട്ട് ചില അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. jyothisham എന്ന് പറയുന്നത് തന്നെ ഗണിതമാണ്, മാത്സാണ്, കണക്കാണ്. ജ്യോതിഷവും ജ്യോതിശാസ്ത്രവും തത്വത്തിൽ ഒന്നായിരുന്നു എന്ന് പറയപ്പെടുന്നു. ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും ഒക്കെ ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്.
മനുഷ്യൻ അനുഭവിക്കുന്ന മിക്ക ഫല കർമ്മങ്ങളും കർമ്മമാണെന്നും അതിൻ്റെ പരിണിത ഫലമാണ് ഓരോ ജന്മവും എന്ന് ജാതകാഭരണം എന്ന ഗ്രന്ഥത്തിലും വ്യക്തമാക്കുന്നുണ്ട്, പരാമർശിക്കുന്നുണ്ട്. ജാതകാഭരണത്തിൽ പറയുന്നത് താൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു വെച്ചിട്ടുള്ള കർമ്മങ്ങളുടെ ബാക്കിയായിട്ടാണ് വീണ്ടും ഭൂമിയിൽ പുനർജനിക്കുന്നത്. ഈ ജന്മത്തിലെ പുനർജന്മത്തിൽ തീർന്നില്ലെങ്കിൽ വീണ്ടും അടുത്ത ജന്മം, വീണ്ടും ഒരു പുനർജന്മം. അപ്പൊ മുൻജന്മം എങ്ങനെയാണ് എന്ന് നമുക്കറിയണമെങ്കിൽ എന്താണ് ജാതകാഭരണം എന്ന് പറയുന്ന നമ്മുടെ പുരാണ ഗണിതത്തിൽ, പുരാണ ജ്യോതിഷത്തിൽ അത് പറയുന്നുണ്ട്. അപ്പം ഓരോ ഗ്രന്ഥത്തിലും അതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. നമ്മുടെ കർമ്മഫലത്തിൽ നിന്നുള്ള എല്ലാ ആ കർമ്മദോഷങ്ങളും നമ്മൾ തന്നെ അനുഭവിക്കണം. jyothisham കപടശാസ്ത്രമായാലും jyothisham തട്ടിപ്പായാലും ഈ പറയുന്നതുമെല്ലാം കർ ജാതകം വലിച്ചു കീറിക്കളഞ്ഞാലും നമ്മൾ അനുഭവിക്കേണ്ട കർമ്മദോഷങ്ങൾ, കർമ്മഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിക്കണം. അത് വേറെ ആരും നമ്മളോട് കൂടി അനുഭവിക്കാൻ വരില്ല. അപ്പോൾ ഒരു തുള്ളി ബീജത്തിൽ നിന്ന് ഒരു വ്യക്തിയായൊരു മനുഷ്യൻ, ഇത്രയും ശക്തനായ ഒരു മനുഷ്യൻ, ഒരു തുള്ളി ബീജത്തിൽ നിന്നാണ് ശക്തനായൊരു മനുഷ്യൻ ജനിക്കുന്നതെന്ന് ഓർമ്മ വേണം. അത്രയും ശക്തനായൊരു മനുഷ്യൻ ജന്മമെടുക്കുമ്പോൾ ജാതകത്തിൽ നമ്മുടെ ജീവിതകഥയും നിഗൂഢമായി രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ കർമ്മമനുസരിച്ചുള്ള ജനനം, മരണം, വീണ്ടും ജനനം, ഈ രീതിയിലുള്ള സൈക്കിൾ പോലെയുള്ള, സൈക്കിക ചക്രം പോലെയുള്ള ഈ പ്രവർത്തനം തുടരുക തന്നെ ചെയ്യും, തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് മനുഷ്യന് മോക്ഷം ലഭിക്കുന്നത് വരെ ജന്മമുണ്ട് എന്നാണ് ജാതകാഭരണത്തിൽ പറയുന്നത്. മനുഷ്യന് ജന്മം ഉണ്ട്, ജനിക്കും. ഇപ്പോൾ കർമ്മം തീർന്നില്ല, മോക്ഷം കിട്ടിയില്ലെങ്കിൽ ഇനിയും ജനിക്കും. അപ്പൊ പിന്നെ എപ്പോൾ മോക്ഷം കിട്ടുന്നു എന്നുള്ളതാണ് നമ്മളിനി അറിയേണ്ടത്. സുഖദുഃഖങ്ങൾക്ക് ജരാനരകളുണ്ട്, ഒടുവിൽ മരണവും. എല്ലാ സുഖദുഃഖങ്ങൾക്കും അതാണല്ലോ നമ്മൾ മനുഷ്യന് നാലാശ്രമം പറഞ്ഞിട്ടുള്ളത്. ജരാനരകളുണ്ട്, അവസാനം മരണവും. ഓരോ ജാതകവും കൃത്യതയോടെ പരിശോധിച്ചാൽ ജനിച്ച സമയം വളരെ അക്യുറേറ്റ് ആയിട്ട്, വളരെ കൃത്യമായിട്ട് പറയുന്ന സമയവും ജനിക്കുന്ന സമയമൊക്കെ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ തരുന്നത്, ഒരു ജ്യോതിഷനെ ഏൽപ്പിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മുടെ ജാതകം പ്രെഡിക്റ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, വളരെ കൃത്യതയോടെ പരിശോധിച്ചാൽ പലതും നമുക്ക് ഇതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമുക്ക് കാണാൻ കഴിയും, പലതും നമുക്ക് കണ്ടുപിടിക്കാനും കഴിയും. ആ ഒരു രീതിയിലൂടെ പോകുന്ന ഒരു കർമ്മമാണ് പുനർജന്മ സിദ്ധാന്തം അല്ലെങ്കിൽ പൂർവ്വജന്മ സിദ്ധാന്തം എന്ന് പറയുന്നത്. ആ പൂർവ്വജന്മത്തിലൂടെ വരുന്നതോടുകൂടി തന്നെ നമ്മുടെ കർമ്മബന്ധങ്ങൾ, കർമ്മബന്ധനങ്ങൾ നമുക്ക് തിരുത്തിയെടുക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ജ്യോതിഷത്തിൽ പുനർജന്മത്തിന് പ്രാധാന്യം നൽകുന്നുമുണ്ട്.